കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 28 ഡിവിഷനുകളിൽ ആർജെഡിയുടെ 4 ഡിവിഷൻ ഒഴികെ 24 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. 28 ഡിവിഷനുകളിൽ 16 സീറ്റിൽ സിപിഎം മത്സരിക്കും. സിപിഐയും ആർജെഡിയും 4 സീറ്റുകളിൽ മത്സരിക്കും. NCP, Kerala Congress M, Janata Dal S, INL എന്നീ കക്ഷികൾക്ക് ഓരോ സീറ്റുകളും നൽകിയിട്ടുണ്ട്. 28 സീറ്റുകളിൽ 24 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആർജെഡി സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ച വൈകിട്ടോടെ പ്രഖ്യാപിക്കും. എടച്ചേരിയിൽ സിപിഎമ്മിലെ കെ സുബിനയും നാദാപുരത്ത് സിപിഎമ്മിലെ തന്നെ പി താജുദ്ദീനും മത്സരിക്കും. കായക്കൊടിയിൽ സിപിഎമ്മിലെ രാധിക ചിറയിലും മൊകേരിയിൽ സിപിഎമ്മിലെ CM യശോദയും പേരാമ്പ്രയിൽ സിപിഎമ്മിലെ ഡോക്ടർ KK ഹനീഫയും മത്സരിക്കും. മേപ്പയ്യൂർ ഡിവിഷനിൽ സിപിഐയിലെ KK ബാലനും ഉള്ളിയേരിയിൽ NCPയിലെ അനിത ടീച്ചർ കുന്നത്തും പനങ്ങാട് സിപിഎമ്മിലെ KK ശോഭ ടീച്ചറും പുതുപ്പാടിയിൽ സിപിഐയിലെ AS സുബീഷും താമരശ്ശേരിയിൽ സിപിഎമ്മിലെ സയ്യിദ് മുഹമ്മദ് സാദിഖ് തങ്ങളും മത്സരിക്കും. കോടഞ്ചേരി ഡിവിഷനിൽ Kerala കോൺഗ്രസിലെ ജിഷ ജോർജാണ് LDF സ്ഥാനാർത്ഥി. കാരശ്ശേരിയിൽ സിപിഎമ്മിലെ നാസർ കൊളായിയും ഓമശ്ശേരിയിൽ ജനതാദൾ എസിലെ സക്കീന ഓമശ്ശേരിയും ചാത്തമംഗലത്ത് സിപിഎമ്മിലെ TK മുരളീധരനും പന്തീരങ്കാവ് അഡ്വക്കേറ്റ് P ശാരുതിയും മത്സരിക്കും. കടലുണ്ടിയിൽ സിപിഐയിലെ അഞ്ജിത പിലാക്കാട്ടും കുന്നമംഗലത്ത് INLലെ അഡ്വക്കേറ്റ് K റഹ്യാനത്തും കക്കോടിയിൽ സിപിഎമ്മിലെ K മഞ്ജുളയും ചേളന്നൂരിൽ സിപിഐയിലെ അഷ്റഫ് കുരുവട്ടൂരും മത്സരിക്കും. ബാലുശ്ശേരിയിൽ സിപിഎമ്മിലെ PK Babu, കാക്കൂരിൽ സിപിഎമ്മിലെ E Anoop, അത്തോളിയിൽ സിപിഎമ്മിലെ AK Manimaster, മണിയൂരിൽ സിപിഎമ്മിലെ KK Dineshan, Cherode സിപിഎമ്മിലെ N Balakrishnan എന്നിവരും മത്സരിക്കും.
ലിസ്റ്റ് തരാം, ലിസ്റ്റ്.
എടുക്കാം. അയ്യോ, മൊകേരി യശോദ, സക്കീന ഓമശ്ശേരി.
News bureau, Kozhikode.